ട്വന്റി ട്വന്റി വേൾഡ് കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഇപ്പോൾ B C C I ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയാളി തന്നെ sanju samson ടീമിൽ ഇടം പിടിച്ചു. അതുപോലെ തന്നെ ഋഷഭ് പന്താണ് മറ്റൊരു കീപ്പർ. രാഹുൽ ടീമിലില്ല. ഒടുവിൽ B C C I സഞ്ജുവിനെ വേൾഡ് കപ്പ് ടീമിലേക്ക് എടുത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ വേൾഡ് കപ്പ് സ്ക്വാഡിനെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇതുപോലത്തെ I P L ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. B C C I ഇപ്പോൾ പ്രഖ്യാപിച്ച ഇന്ത്യയുടെ സ്ക്വാഡ് നോക്കാം. രോഹിത് ശർമ്മ ക്യാപ്റ്റൻ, ജയ്സ്വാൾ, വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, sanju samson, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, ജഡേജ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, അർഷദീപ് സിംഗ്, ബുംറ, സിറാജ്. ഇനി റിസർവ് താരങ്ങളായിട്ട് ഗില്ല്, റിങ്കു സിംഗ്, ഖലീൽ അഹമ്മദ്, ആവേശ് ഖാൻ. ഇതാണിപ്പോൾ B C C I പ്രഖ്യാപിച്ച ഇന്ത്യയുടെ സ്ക്വാഡ്. രാഹുലിനെ ടീമിൽ എടുത്തിട്ടില്ല. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ രണ്ട് കീപ്പർമാരെയാണ് എടുത്തിരിക്കുന്നത്. അത് സഞ്ജു സാംസണും ഋഷഭ് പന്തുമാണ്. ഒടുവിൽ B C C I സഞ്ജുവിന് മുന്നിൽ പച്ചക്കൊടി കാട്ടിയിരിക്കുകയാണ്. ഇത് സഞ്ജുവിന്റെ സമയം തന്നെയാണ്. വേൾഡ് കപ്പിൽ സഞ്ജുവിന്റെ ഒരു വെടിക്കെട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓപ്പണേഴ്സായിട്ട് രോഹിത് ശർമ്മയും ജയ്സ്വാളുമുണ്ട്. വൈസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയുമാണ്. മികച്ചൊരു ടീമിനെയാണ് B C C I പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ക്രിക്കറ്റ് ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.